ചേട്ടൻ മഹാരാജ കോളേജിലല്ലേ പഠിച്ചത്?
ഞാൻ മഹാരാഷ്ട്രയിലാണ് പഠിച്ചത്.
പിന്നെ എങ്ങനെ നമ്മുടെ അച്ഛനുമായിട്ടൊന്ന് കണ്ടുമുട്ടിയത്? ആ ഫസ്റ്റ് ഇന്ന പോലെ ഒരു അച്ഛനുണ്ടെന്നോ അല്ലെങ്കിൽ ആ സ്ഥാപനത്തെ കുറിച്ച്?
അല്ല, ഞാൻ മഹാരാഷ്ട്രയിൽ പഠിക്കുന്ന സമയത്ത് ഞാനും അൻസാറുമായിട്ടാണ് പ്രോഗ്രാം നടത്തിക്കൊണ്ടിരുന്നത്. ഞാനും അൻസാ അൻസാർ മഹാരാഷ്ട്ര എൻ്റെ ഒരു വർഷം സീനിയറാണ്. അപ്പോൾ പുള്ളിക്ക് മോണാക്ടിന് പ്രൈസ് കിട്ടി യൂണിവേഴ്സിറ്റി, എനിക്ക് മിമിക്രിക്ക് പ്രൈസ് കിട്ടി. ആ വർഷമാണ് ജി വേണുഗോപാലിന് ലൈറ്റ് മ്യൂസിക്കിന് പ്രൈസ് കിട്ടുന്നത്, രാജീവ് കുമാറിന് മോണാക്ടിന് പ്രൈസ് കിട്ടുന്നത്. അതൊക്കെ ഞങ്ങൾ ഒരൊറ്റ ബാച്ചാണ്.
ഓ അത് ശരി.
ആ
അപ്പൊ ഈ സിനിമയിലുള്ള ആൾക്കാർ അന്നേ അറിയും വേണ്ടിച്ചേട്ടനെയൊക്കെ.
ആ എല്ലാവരും നമ്മൾ ഒരു ഒരു ബാച്ചാണ്.
ആ
ആ സമയത്ത് ഞങ്ങളിങ്ങനെ പ്രോഗ്രാമിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എൻ്റെ ചേട്ടൻ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുന്നു. അവരവിടെ ഒരു ഷോ നടത്തുക, കലാഭവൻ്റെ ഗാനമേള. അപ്പോൾ പറഞ്ഞു മിമിക്രിക്ക് വേറെ ആരും കഴിക്കൂ, ആ മിമിക്രിക്ക് വേറെ ആരും വേണ്ട, മിമിക്രിക്ക് ഞങ്ങളുടെ കൂടെ എൻ്റെ അനിയനുണ്ടെന്ന് പറഞ്ഞു ചേട്ടൻ.
കൊച്ചു കഴിക്കുന്നില്ല.
അങ്ങനെ ഞാനും അൻസാറും പോയി ഗാനമേള ഇടയ്ക്ക് പ്രോഗ്രാം ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ മാസം ഇരുപത്തേഴാം തീയതി. അത് കഴിഞ്ഞപ്പോൾ അച്ഛനും വിവരം പറഞ്ഞു, ആ ഇതാരോ ഒരാൾ വേറെ വന്ന് കയറിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്നെ വിളിപ്പിച്ചു.
ഓ
എന്നാൽ തനിക്കിവിടെ നിൽക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ റെഡിയെന്ന് പറഞ്ഞു. അങ്ങനെ അതെ, അന്ന് അന്ന് മിമിക്രി മാത്രമായിട്ടാണ് ഞാൻ ഒറ്റക്കാണ് പോകുന്നത്.
ആ നമ്മുടെ ഇഷ്ടവും അത്. അങ്ങനെ മിമിക്സ് പരേഡ് തുടങ്ങി. ആ ആ സ്റ്റാൻഡപ്പ് കോമഡി ഒരാൾ.
ആ ഒറ്റക്ക് അന്ന് സ്റ്റാൻഡപ്പ് സ്റ്റാൻഡപ്പ് കോമഡി ആ ഒറ്റക്ക് നിന്ന് കുറേ സൗണ്ടൊക്കെ കാണിക്കും. പിന്നെ ചില പരിപാടിയിൽ അൻസാർ ഞാനിവിടെ പോകും.
ഉം
അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ ഒരു ആശയം പറയുന്നത്, നമുക്ക് ആശയം പറയുന്നത് ആറ് പേര് ഒരുമിച്ച് വന്നാൽ എങ്ങനെ ഉണ്ടാവും.
അപ്പോഴ അച്ഛനായിട്ടാണ് ഈ കോൺസെപ്റ്റ്. ആ
അപ്പം ഞാൻ അത് ഒന്ന് സിദ്ദിഖ്, ലാല്, അൻസാർ, റഹ്മാൻ, ഞാൻ, പിന്നെ ഒരു വർക്കിച്ചൻ പേട്ട.
ആരൊക്കെയായിരുന്നു ചേട്ടാ ഇത്? ഓ ഓക്കെ.
അദ്ദേഹം പിന്നെ ആ ഫീൽഡ് വിട്ടു.
ഉം ഉം
അങ്ങനെ ഞങ്ങൾ ആറുപേരും കൂടെ രണ്ട് മാസത്തെ റിഹേഴ്സൽ ചെയ്ത് അവതരിപ്പിച്ചു. എൻ്റെ ചേട്ടൻ തന്നെയാണ് പ്രോഗ്രാം ബുക്ക് ചെയ്ത് നടത്തിയത്.
ഉം അതേപോലെ ചേട്ടാ കാസറ്റ് ഇറങ്ങിയപ്പോഴും ലൈസൻസോട് കൂടി ചേട്ടനല്ലേ ഫസ്റ്റ്?
ഞാനാ ഫസ്റ്റ് വീഡിയോ കാസറ്റ്, ഇന്ത്യയിലത്തെ ഫസ്റ്റ് വീഡിയോ കാസറ്റ് എൻ്റെയാണ് സെൻസർ ചെയ്ത് നടക്കുന്നത് നയൻറ്റി വണ്ണിൽ.
ആ ആ സെൻസർ ചെയ്ത്. അപ്പൊ അതിനുള്ള വിഷൻ ചേട്ടൻ ഉണ്ടായിരുന്നില്ലേ ഇത് ഇറങ്ങിയാൽ
വിഷൻ ഉണ്ടായിരുന്നു അന്ന്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു, ആറ് സെൻറ്റ് സ്ഥലം ഞാൻ വാങ്ങിയതുണ്ടായിരുന്നു. ഞാൻ അതങ്ങ് വിറ്റു വിറ്റ് വിറ്റു ആ ആ കാശ് കൊണ്ടാണ് ഫസ്റ്റ് വീഡിയോ കാസറ്റ് എടുക്കുന്നത്, അറുപതിനായിരം രൂപ ആയി കാസറ്റിന്.
ഇതിന് വേണ്ടിയിട്ട്? ഓ
അപ്പോൾ പക്ഷേ അത് ക്ലിക്കായി. അതിനുശേഷം അടുത്ത കാസറ്റ് മണിയൊക്കെ വെച്ചെടുത്തു, കലാപം കോമഡി.
ആ
പിന്നെ മൂന്നാമത്തെ കാസറ്റ് വന്നപ്പോൾ എൻ എഫ് റീസും ഹരിശ്രീ അശോകനും ദിലീപിനെ വെച്ചെടുത്തു, ഹരിശ്രീ.
ഉം
പിന്നെ ഞാൻ ആ എസ്റ്റാബ്ലിഷ്ഡ് ആയതിനകത്ത്. പിന്നെ ഞാൻ കാസറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു റേറ്റ് കിട്ടി തുടങ്ങി.
ഉം ചേട്ടൻ എന്താ സിനിമയിലേക്ക് വരാത്ത?
ബാൻഡിൽ
കൂടെ ഉണ്ടായിരുന്നവരെ എല്ലാവരും സിനിമയിൽ ഭയങ്കര സജീവമാണ്. ചേട്ടൻ എന്തുകൊണ്ട് അത്ര
എനിക്ക് അന്ന് പണ്ടും അതൊരു പാഷനായിരുന്നില്ല സിനിമ.
ഇത് തന്നെ ഇഷ്ടമുള്ളൂ സ്റ്റേജ് പ്രോഗ്രാംസ്?
എനിക്ക് സ്റ്റേജ് തന്നെ എപ്പോഴും ഇഷ്ടം, മനസ്സിന് സന്തോഷം സ്റ്റേജ് തന്നെയാണ്.
ദിലീപേട്ടനൊക്കെ സത്യം നമുക്ക് ഇതൊരു എന്താ പറയാ ഒരു വഴിത്തിരിവ് പോലെയാണ് അല്ലേ? സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതുവഴി നമുക്ക് കയറാം എന്നല്ലേ ജയറാമേട്ടനും ദിലീപേട്ടനും ഒക്കെ നോക്കിയേ. അപ്പൊ അത് ചേട്ടൻ ആ സ്റ്റേജിൽ നിന്നിട്ട് അങ്ങോട്ട് വന്നില്ല,
ഓഫർ വന്നു, ഇങ്ങനെ അഭിനയിക്കാനും ഡയറക്റ്റ് ചെയ്യാനൊക്കെ ഓഫർ വന്നു. അപ്പോഴും ഇത് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ സമയം. അത് ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ്, ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ്, ആ ഓരോ മാസത്തെ ട്രിപ്പുകളുണ്ട്, യൂറോപ്പുണ്ട്, അമേരിക്കയുണ്ട്, ഇതുണ്ട്.
സമയമില്ല.
പിന്നെ എല്ലാ ആഴ്ചയും പ്രോഗ്രാം കൊടുക്കണ്ടേ ചാനലിന്.
അത് വേണം. അല്ല
പിന്നെ മാസം പത്ത് പതിനഞ്ച് പ്രോഗ്രാം വേറെ ഉണ്ടാവും, സമയമില്ല.
ആ അപ്പൊ സമയമില്ല. പെർഫോമൻസ് ആയിരുന്നോ ഇഷ്ടം, ഡയറക്ഷൻ ആണോ ഇഷ്ടം?
ഡയറക്ഷൻ തന്നെ ഇപ്പോഴും ഇഷ്ടമാണ്. ഞാൻ ഞാൻ ആ അല്ല സ്റ്റേജിൽ ഞാൻ നിൽക്കും.
സ്റ്റേജിൽ നിൽക്കുന്നതിനെക്കാട്ടിലും ആ
ആ അങ്ങോട്ട് ക്ലീനായിട്ട് മാറി നിന്നാൽ നമ്മളെ അറിയണ്ടേ.
അറിയാൻ മേലാതായിപ്പോ.
എന്നാലും നല്ല ഹ്യൂമർ വരുന്ന ശരിക്കും പ്രസന്റ് ചെയ്യേണ്ട സാധനം വരുമ്പോൾ ഞാൻ അതൊക്കെ നമ്മുടെ ആർട്ടിസ്റ്റുകൾ പണ്ട് പണ്ടൊക്കെ സാന്നിധ്യനും അവരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ.
പിന്നെ ഈ മനോജ് ഗിന്നസിന്, ഉണ്ണിയസ് നായർ, നമ്മുടെ ടീമിലെ ആളുകളുണ്ട്.
ആ
പിന്നെ നമ്മുടെ പാഷാണം ഷാജി, ഇവരൊക്കെ നമ്മുടെ ടീമിലുണ്ടായിരുന്ന രാജേഷ് ബാബു.
ആ
അപ്പോൾ ഇവരെ അങ്ങോട്ട് കയറ്റിവിടും.
ആ ഓക്കെ,
അതാണ് ബുദ്ധി.
അതും പറഞ്ഞു, അതാണ് ബുദ്ധിന്ന്.
കാരണം പ്രോഗ്രാം നന്നാക്കി എടുക്കണ്ടേ.
അതെ.
സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് വലിയ താല്പര്യമുണ്ട് ഇപ്പോൾ.
ആ
അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നല്ലൊരു സിനിമ ആയിരിക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
ഹ്യൂമർ.
പക്ഷെ നല്ലൊരു അഭിനേതാവാണെന്ന് എനിക്ക് വിശ്വാസമില്ല. ഞാൻ ആവറേജേ ഉള്ളൂ.
അച്ഛൻ വീട്ടിലിങ്ങനെയാണോ? ഭയങ്കര ഹ്യൂമറും?
അതെ അതെ.
ഏഹ് അച്ഛൻ ദേഷ്യപ്പെടും അങ്ങനൊന്നുമില്ല?
ദേഷ്യപ്പെടില്ല. പക്ഷെ നമ്മൾ പറയുന്ന എല്ലാത്തിനും ഒരു ഹ്യൂമറിലൂടെ പറഞ്ഞാൽ നമുക്കൊരു പണി തരും, നമുക്ക് മനസ്സിലാവും. നമ്മൾ ഒരു കുത്ത് തരും.
ഒരു കുത്ത് തന്നേ വിടത്തുള്ളൂ.
അതെ,
കുത്താനും മിടുക്കനാ. ആ ഭയങ്കര മിടുക്കനാ.
മിടുക്കനോ?
ഒരു അങ്ങോട്ട് പോണ വഴി ഒരു തട്ട് കെട്ടിയിട്ട് പോകും, ഒരു പേരിറക്കിയിട്ട് പോകും.
ഒരു പാര ഇറക്കി വെച്ച് പോകും. മിടുക്കൻ. എന്ത് നല്ല അപ്പനല്ലേ, കിട്ടണേ കിട്ടിക്ക
നമ്മൾ മറക്കില്ല അത്. നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അച്ഛൻ എന്തെങ്കിലും ഇൻഡയറക്റ്റ് വഴി പറഞ്ഞാൽ എല്ലാവരും ചിരിക്കും. പക്ഷെ നമ്മുടെ തലയിലെല്ലാം നിൽക്കുമെന്ന് വെച്ചാൽ.
മനസ്സിലാവും അച്ഛൻ ഇതിനിട്ടാണ് തന്നത്. അമ്മ എങ്ങനെയാ?
അമ്മ സാധാ വഴക്ക് പറയും പോലെ.
ആ എല്ലാ അമ്മമാരെയും പോലെ.
അല്ല, പിന്നെ എന്തറിയാം, വീട്ടിൽ ഞാനിങ്ങനെ ഇഷ്ടമല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ ചെന്ന് ഇടപെടാറില്ല വീട്ടിൽ. ഭാര്യമാരെ കൂടുതൽ മദ്യപിക്കുന്നതിനും വേറെ ചുറ്റികൾ ഇതിനൊക്കെ പോകുമ്പോഴാണല്ലോ ഭാര്യമാരായിട്ട് വഴക്കിടുന്നത്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കും കേട്ടാ. അപ്പോൾ എങ്കിൽ പോലും ആ അങ്ങനെയുള്ള കാര്യങ്ങളും വഴക്കുകളൊന്നും വീട്ടിലില്ല. പണ്ടൊരു ഭാര്യ പറഞ്ഞേ, അല്ല പണ്ട് അല്ല ആ ആ പണ്ടൊരു ഭർത്താവ്, ആ ഭാര്യ പറഞ്ഞേ, ഒരു ഒരു കോമഡിയാണ്.
പണ്ടൊരു ഭാര്യ പറഞ്ഞു,
ഭാര്യ പറഞ്ഞ് ഭർത്താവിനോട് പറഞ്ഞ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ മോഹൻലാലാണ്. അപ്പോൾ ഉടനെ തന്നെ മദ്യപാനം പറഞ്ഞപ്പോഴേ ഇത് പറഞ്ഞത്. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, അല്ല ഈ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ കള്ളൊന്നും കുടിക്കാതെ നല്ല കള്ളുടിനെ പോലെ അഭിനയിക്കും, ഇതൊരു കഴിവാ എന്ന് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് മനസ്സിൽ പറയണേ, ഞാൻ എല്ലാ ദിവസവും കള്ളു കുടിച്ചിട്ട് കള്ളു കുടിക്കാത്തവനെ പോലെ അഭിനയിക്കും, അപ്പൊ ഞാനല്ലേ
ഞാനല്ലേ ബെസ്റ്റ് actor.
മോഹൻലാൽ എന്താ അഭിനയം എന്ന് പറഞ്ഞു. പക്ഷെ ഞാനങ്ങനെ കുടിച്ചിട്ട് കുടിക്കാത്തവനെ പോലെ അഭിനയിക്കാറില്ല.
Annieskitchen. Let's cook with love.